ഇഡ്ഡലി ബാക്കിയായോ? എന്നാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇതിലേക്ക് പ്രത്യേകിച്ച് സാമ്പാറും ചട്നിയും ഒന്നും വേണ്ട, നല്ല ടേസ്റ്റുമാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടാവുകയും ചെയ്യും. അപ്പോൾ ദാ ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്കുണ്ടല്ലോ നമുക്ക് കുറച്ച് ഇഞ്ചി അരിഞ്ഞതും അതുപോലെ തന്നെ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ആ റോസ്മെല്ല് മാറുന്ന വരെ ഒന്ന് അങ്ങ് വഴറ്റിയതിന് ശേഷം ഉണ്ടല്ലോ ഞാനിതിലേക്ക് ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തന്നെ നമുക്ക് ഈ സവാള ഒന്ന് വാടി വരുന്നവരെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി അതിലേക്കൊരു പകുതി തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉണ്ടല്ലോ അതിലേക്ക് മാഗിയുടെ വെജിറ്റബിൾ ക്യൂബാണ്, അതൊരു പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല കേട്ടോ, നമുക്കതിലേക്ക് ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് എല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്കുണ്ടല്ലോ ഒരു ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിൽ ഒട്ടും തന്നെ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പ് വെജിറ്റബിൾ ക്യൂബിലൊക്കെ ഉള്ളത് കാരണം ഉപ്പൊന്ന് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ ഞാനൊരു കാൽ ടു അര സ്പൂണും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇഡ്ഡലി ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഡ്ഡലി നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കതിൻ്റെ മേലിൽ കുറച്ച് ക്രഷ്ഡ് ചില്ലിയും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ സംഭവം സെറ്റായിട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ. ഇഡ്ഡലി ഇഷ്ടമില്ലാത്ത കുട്ടികളും കൂടെ ചോദിച്ച് വാങ്ങി കഴിക്കും, അത്രയ്ക്ക് സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത്. പുതിയ വീഡിയോയുമായി കാണാം. Take care. Thank you for watching.